മക്കയാണോ മദീനയാണോ മഹത്വമെന്ന് ചോദിച്ചാൽ പ്രതിഫലത്തിന്റെയും പുണ്യത്തിന്റെയും വിഷയത്തിൽ മക്ക ഒന്നാമതാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഭൂപ്രദേശത്തിന്റെയും മണ്ണിന്റെയും വിഷയത്തിൽ അനുരാഗത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നല്ലൊരു ശതമാനം മഹത്തുക്കളും മദീനയ്ക്ക് പ്രഥമ സ്ഥാനം നൽകുന്നത് കാണാം. അറിയുമല്ലോ, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇമാം ഹജറുൽ ഇബ്നു ഹജറുൽ മക്കി റളിയല്ലാഹു അൻഹു, മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങി ഒട്ടനവധി മഹത്തുക്കൾ മദീനയുടെ മണ്ണിനെ പ്രഥമ സ്ഥാനം നൽകുന്നത് കാണാലോ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ പരിശോധിച്ചു നോക്കുമ്പോ മദീനയിൽ ജീവിക്കാനും ആ മദീനയിൽ തന്നെ കബറടക്കപ്പെടാനും ആ മദീനയിൽ തന്നെ മരിക്കാനും ആഗ്രഹിച്ച് മദീന വിട്ടു ഒരു സെക്കൻഡ് പോലും പുറത്തു പോകാൻ ആഗ്രഹിക്കാത്ത വിധം മദീനയെ അത്ര കണ്ട് സ്നേഹിച്ചിരുന്നതായി ചരിത്രത്തിലെ കാണാം. കാരണം എന്താ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന്റെ സർവ്വലോകത്തിന്റെയും അനുഗ്രഹമായ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്നത് ആ മദീനയുടെ മണ്ണാണ്. പ്രവാചകനെ സൃഷ്ടിക്കാൻ തെരഞ്ഞെടുത്ത മണ്ണ്. നമ്മളെയൊക്കെ ഏത് മണ്ണിൽ നിന്നാണോ അള്ളാഹു സൃഷ്ടിക്കുന്നത് ആ മണ്ണിൽ തന്നെയായിരിക്കും കബറടക്കപ്പെടുക. അള്ളാഹുവേ, നമ്മൾ മരിക്കുമ്പോ നല്ല സ്ഥലത്ത് കിടന്ന്, പ്രത്യേകിച്ച് മക്കയിലോ മദീനയിലോ പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങളിലോ വെച്ച് മരണപ്പെടാൻ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. പ്രവാചകരെ സൃഷ്ടിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്ത മണ്ണ് അത് മദീനയുടെ മണ്ണാണ്. അതുകൊണ്ടാണ് റസൂലുള്ള വഫാത്തായപ്പോഴും മദീനയിൽ തന്നെ കബറടക്കിയത്. മാത്രമല്ലല്ലോ, മദീനയ്ക്ക് അത്രയും സ്ഥാനം വരാൻ കാരണം ഭൂമിയിലെ ഏക സ്വർഗമെന്ന് റസൂലുള്ള വിശേഷിപ്പിച്ച മണ്ണാണ് മദീന. മാ ബൈന ബൈതി വമിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ ബൈത്തിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള ഭാഗം അത് സ്വർഗത്തിന്റെ പൂങ്കാവനമാണെന്ന് മുത്തുനബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ ചരിത്രമൊന്ന് നോക്കൂ. പ്രവാചകൻ ജനിച്ചത് മക്കയിലാണല്ലോ. പക്ഷേ അവിടെ ജീവിക്കാനും വഫാത്താകാനും അന്തിയുറങ്ങാനും ആ റസൂലുള്ള താല്പര്യം കാണിച്ചത് മദീനയിലാണ്.
വിശുദ്ധ ഖുർആനിലെ ഇഖ്റഇന്റെ ആദ്യ വചനങ്ങൾ കേട്ടത് മക്കയാണെങ്കിൽ ഖുർആൻ കേട്ട് കീഴടങ്ങിയ ലോകത്തെ ഒരേ ഒരു നാട് മദീനയാണ്. ലോകത്തെ കോടാനുകോടി മനുഷ്യർ ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന, അവിടെ എത്തിപ്പെടാൻ വേണ്ടി വെമ്പലുകൊള്ളുന്ന ഒരു നാടുണ്ടെങ്കിൽ അത് മദീനയുടെ മണ്ണാണെന്ന് ആശിഖ് റസൂലിങ്ങളുടെ ചരിത്രങ്ങൾ പഠിപ്പിക്കുകയാണല്ലോ. അള്ളാഹുവേ, ഞങ്ങൾക്കും ആ പുണ്യഭൂമിയിലെത്തിപ്പെടാൻ തൗഫീഖ് നൽകണേ അല്ലാ. മക്കക്കാർ പ്രവാചകനെ പുറന്തള്ളുമ്പോ, മക്കയിൽ നിന്നും പുറത്താക്കപ്പെടുമ്പോ പാട്ടുപാടി ഇരു കൈയും നീട്ടി സ്വീകരിച്ച് സൽക്കരിച്ച് സുരക്ഷയൊരുക്കിയ നാടാണ് മദീന. ലോകത്തെ ജനങ്ങളിൽ എവിടത്തെ ജനങ്ങളിലും വിശ്വാസം നഷ്ടപ്പെട്ടാലും അള്ളാന്റെ റസൂല് പറയുകയാണ്, സ്വഹാബാ, ലോകത്തെ എവിടത്തെ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടാലും മദീനയുടെ ഈമാൻ മാത്രം നഷ്ടപ്പെടില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലൂടെ ഹറമ ഹറാം ഹറമാക്കപ്പെട്ട നാടാണ് മക്കയെങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാണ്, ഞാനിതാ മദീനയെ ഹറമായി പ്രഖ്യാപിക്കുന്നു. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹങ്ങൾ ലഭിച്ച നാട് മക്കയാണെങ്കിൽ മദീനയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന അള്ളാഹുവിന്റെ റസൂല് നടത്തുന്നത് ഹദീസുകളിൽ കാണാം. മദീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് അള്ളാഹുവിന്റെ റസൂലാ. അള്ളാഹുവെ, ആ മദീന കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. പ്രവാചകന്റെ പ്രഖ്യാപനങ്ങളും പ്രവാചകന്റെ കരുതലും പ്രാർത്ഥനയും ചേർത്ത് നിർത്തലും ഐക്യദാർഢ്യവുമൊക്കെ മദീനയോടാണെന്ന് ഹദീസുകളിലൂടെ നമുക്ക് വ്യക്തമാണല്ലോ. ആരെങ്കിലും മദീന നിവാസികളെ മോശമായി ചിത്രീകരിച്ചാൽ അള്ളാഹു അവരെ ശിക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് പഠിപ്പിക്കുകയാണ്. ദജ്ജാല് കടക്കാത്ത നാടുണ്ടെങ്കിൽ അത് മദീനയാണ്. ആ മദീനക്കാരെ ഭയപ്പെടുത്തുന്നവരെ അഖാഫുല്ലാഹ്, അള്ളാഹു അവരെയും ഭയപ്പെടുത്തുമെന്ന് അള്ളാന്റെ റസൂൽ. മാലോകർ മുഴുവനും ഒരു താഴ്വരയിലും മദീനക്കാർ മാത്രം മറ്റൊരിടത്ത് നിന്നാലും ഞാൻ മദീനയോടൊപ്പമായിരിക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. ഒന്ന് പോണ്ടേ എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് കാണണ്ടേ എന്റെ പ്രിയപ്പെട്ടവരെ. ആ മദീന കണ്ടോണ്ടിരിക്കാൻ എന്ത് രസമാണ്, ആ മദീനയിലൊന്ന് വിശ്രമിക്കാൻ എന്ത് രസമാണ്. ലോകത്ത് ഏത് സ്ഥലത്ത് പോയിരിക്കുന്നതിനേക്കാളും അതിമനോഹരമായ കാഴ്ചകളും ചിന്തകളും സമാധാനങ്ങളും നൽകുന്ന ലോകത്തെ ഒരേ ഒരു നാട് അത് മദീനയുടെ നാടാ, മദീന എന്ന നാടാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. ആ മദീനയുടെ കാലാവസ്ഥ സഹിക്കുന്നവർക്ക് പോലും പ്രവാചകന്റെ ശഫാഅത്ത് ലഭിക്കുമെന്ന് മുത്തുനബിയെ മുഹമ്മദ് മുസ്തഫ. ഒന്ന് ചിന്തിക്ക് സഹോദരാ, ആ നാട്ടിലെത്താൻ മഹാഭാഗ്യമല്ലേ? അതേ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ആ നാട്ടിലെത്താൻ കഴിയൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പോഴേ ഒരുങ്ങണം മദീനയിലെത്താൻ. അത് അള്ളാന്റെ റസൂലിനോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗമാണ്. ആ റസൂലിന്റെ മദീനയോടുള്ള ഇഷ്ടം നബിയെ ഇഷ്ടപ്പെടുന്നതിന്റെ ഭാഗമാണ്. അൻസാരീങ്ങളെ ഇഷ്ടപ്പെടുന്നത് റസൂലുള്ളാഹി ഇഷ്ടപ്പെടുന്നതിന്റെ ഭാഗമാണ്. അഹ്ലുബൈത്ത്.